തലയിൽ പൊട്ടൽ അങ്ങനെ ഒന്നും വന്നില്ല. അവിടുന്ന് എണീച്ച് വന്നവളാണ് എന്റെ കുട്ടി. അപ്പൊ ഇതിലും വരും എന്നുള്ള വിശ്വാസം അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ആ വിശ്വാസം ഉണ്ടായി. കിടന്നുള്ള ഒരു ഇത് അവളെ ലൈഫിൽ അങ്ങനെ ഞാൻ ഒരു തവണ ഞാൻ പറഞ്ഞു, അവളൊരിക്കൽ വീണായിരുന്നു. വീണ സമയത്ത് പോലും വീണിട്ട് അവള് ഇരിക്കുന്ന ഈ നാലാമത്തെ നിലയുടെ, ഞാൻ താമസിച്ച ബിൽഡിങ്ങിൽ ബാംഗ്ലൂര് നാലാമത്തെ നിലയുടെ മേളിൽ ഇരുന്നതാ.
എങ്ങനെ വേണു? ഉം.
അപ്പൊ ബൈ മിസ്റ്റേക്കിൽ കാലൊന്ന് അപ്പുറത്തോട്ട് ഇങ്ങനെ അവർക്ക് ഈ കസേരയിൽ ഇരുന്നാൽ കാലെടുത്ത് പൊക്കിക്കുന്ന ഒരു സ്വഭാവമുണ്ട് പണ്ടേ ഉള്ള.
ഇവള് കുറച്ച് അഡ്വഞ്ചേഴ്സ് ഒക്കെ ആണോ?
ആണ്
ഉം?
അപ്പൊ അവൾ എന്ത് ചെയ്തു, അവൾക്ക് പേടിയില്ല, അവൾക്ക്
ആണ്
ഉം, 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 ഉം,
ഭയമില്ല. രാത്രിയായാലും അവൾക്ക് പേടി, അങ്ങനെ ഭയം ഇങ്ങനെ നിൽക്കുന്ന ഒരു ക്യാരക്ടർ അല്ല.
അവള് എന്താ പറയാ,
അപ്പൊ ഇവളെന്ത് ചെയ്ത് കാലെടുത്ത് വെച്ചതും ബാക്കിലോട്ട് ഇതുപോലെ ഇതിനെങ്ങോട്ട് വീതി കുറഞ്ഞ ഇതായിരുന്നു ഇരുന്നത്.
ഉം, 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 ഉം.
അപ്പൊ ബാക്കിലോട്ടങ്ങ് മലന്നുപോയി. ചെന്ന് വീഴുന്നത് അടുത്ത ബിൽഡിങ്ങിലെ ഒന്നാമത്തെ നിലയിലെ സ്റ്റെപ്പിലാണ് വീഴുന്നത്.
ഉം,
അതിന്റെ ഒരു നൈറ്റ് ഒരു 8-9 മണിയപ്പോ കൂട്ടുകാരുമായിട്ട് ചെന്ന് ഇരുന്നതാ.
ഉം, ഉം.
അവിടുന്ന് ആ സമയത്ത് ഞാൻ അവിടുത്തെ ആശുപത്രി കൊണ്ടുപോയി ICUവിൽ കിടത്തി. പിറ്റേന്ന് വൈകുന്നേരം 5 മണിക്ക് അവിടുന്ന് എഴുന്നേറ്റ് നടന്ന് അവൾ എന്റെ കൂടെ വരുന്നത്.
അപ്പൊ ഒരു നിലയുടെ മണ്ടേന്ന് വീണെന്നാണോ പറയണേ?
അതെ, നാലാമത്തെ നിലയുടെ മണ്ടേന്ന് ഒന്നാമത്തെ നിലയുടെ മണ്ടേ വീണത് അവൾ.
നാലാമത്തെ നിലയിൽ ഒരു നിലയിലേക്ക്.
ഓ, അത് ശരി.
എന്നിട്ട് അവൾക്ക് തല പൊട്ടലോ കൈകാൽ ഒടിയുകയോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. പിറ്റേന്ന് വൈകുന്നേരം 5 മണിയായപ്പോ ഡിസ്ചാർജ് ആക്കി. ഞാൻ അവിടെ നിന്ന് AC bus book ചെയ്ത് ഇവിടെ തിരുവനന്തപുരം ആയുർവേദ medicalcollege ഇൽ കൊണ്ടുവന്നിട്ടാണ് പിന്നെ ബാക്കി മരുന്ന് അവിടുത്തെ ചികിത്സയായിരുന്നു അവൾക്ക്. അതും പോറലുകളായിരുന്നു, അല്ലാതെ ഒടിവോ ചതവുണ്ട്, ചതവും പോറലും ഉണ്ട്. അതല്ലാതെ അവർക്ക് ഒരു വിരൽ പോലും അവർക്ക് ഒരു ഒടിവോ തലയിൽ പൊട്ടലോ അങ്ങനെ ഒന്നും വന്നില്ല. അവിടുന്ന് എണീച്ച് വന്നവളാണ് എന്റെ കുട്ടി. അപ്പൊ ഇതിലും വരും എന്നുള്ള വിശ്വാസം അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ആ വിശ്വാസം ഉണ്ട്. ആ വിശ്വാസം തന്നെ ഞാൻ നിൽക്കുന്നത്. അവൾ അങ്ങനെ വീണ് പോവില്ല.
ആ വിശ്വാസം വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ആ ഒരു ട്രാക്കില് അന്നത്തെ ട്രെയിനിന്റെ വേഗതയില് ആ ഒരു അവസ്ഥയിൽ മറ്റാര് വീണെങ്കിലും, പക്ഷെ ഇപ്പൊ sreekkutty അവള് മിറക്കിൾ കൊണ്ടാണ് അവളെ അന്ന് പെട്ടെന്ന് കണ്ടെത്തിയതും പെട്ടെന്ന് തന്നെ അവളെ ഇവിടെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചതും ഒക്കെ. അപ്പോഴ് വെറൊരു മൂളല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടവരൊക്കെ പറഞ്ഞത് അങ്ങനെയാണ്. sreekkutty പിന്നെ അർച്ചനയോട് ഇഷ്ടത്തോടെ പറഞ്ഞത് എങ്ങനെയാ? പിന്നെ എവിടെ പോണോന്ന്? ലഡാക്കിൽ പോണോന്നോ? ആ
ലഡാക്കിലൊക്കെ പോവണ്ടേ, ഇങ്ങനെ ഇരുന്നാ മതിയോ, എത്ര നാളിങ്ങനെ ട്രിവാൻഡ്രം മാത്രം ചുറ്റി കാണാൻ, നീ ലഡാക്കിലൊക്കെ പോവണ്ടേ എനക്ക്.
ആ ആ, ഉം, ഉം. യാത്രയൊക്കെ ഇഷ്ടമാണോ അവക്ക്?
ആ യാത്ര ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്, യാത്ര ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
പക്ഷെ യാത്ര മാത്രമല്ല, അവള് കുറച്ച് എന്താ പറയാ, ആ ആണ് ആണ്
അവളിങ്ങനെ പാറി പറന്ന് നടക്കുന്ന ഒരു ക്യാരക്ടറാണ്.
യാത്ര ആസ്വദിക്കുക അല്ലെ, പ്രകൃതി ആസ്വദിക്കുക.
ആണ് ആ ആണ്. പിന്നെ അവള് ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ്.
ഉം. അപ്പൊ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിസരം മറന്ന് ആ യാത്ര ചെയ്തത്.
ആണ്. പക്ഷെ എങ്കിലും ഞങ്ങൾ ഈ ട്രെയിനിലൊക്കെ സ്വാഭാവികം എന്നും പോയി വരുന്നതല്ലേ, അപ്പൊ എപ്പോഴും അവൾ ആ ഡോറിൽ അവിടെ തന്നെ ഇരിക്കുക.
ഉം.
അപ്പൊ എന്നും
അവള് മാത്രമല്ല, ഞാനും മിക്കവാറും യാത്രകളില് ഈ ഒരു അകത്തെ ഒരു ഗുമ്മുണ്ടല്ലോ, ഒരു
ആണ് അവിടെ ഭയങ്കര ചൂടും അതേപോലെ ഈ.
ആ ഒരു ഇതുണ്ട്. ആ സമയത്ത് ആ ഒരു ട്രാവലിംഗ് സിക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലും, വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ അവോയ്ഡ് ചെയ്യാനേ ഈ ഇവിടെ വന്നിരിക്കാറുണ്ട്.
അല്ല, അവൾക്ക് ബസ്സിൽ യാത്ര ചെയ്താൽ ഛർദ്ദിക്കുന്ന ഒരു പണ്ടേ ഉണ്ട് അവൾക്ക്.
ഉം ഉം. അതെ അതെ
പിന്നെ കാറിൽ പോയാലും ഫ്രണ്ട് സീറ്റിലേ ഇരിക്കുകയുള്ളൂ.
അതെ അതെ.
ഫ്രണ്ട് സീറ്റ് സൈഡിൽ ഇരിക്കണം, കാറ്റും കൊണ്ടിരിക്കണം.
ആ ആ ആ
അതും അവൾക്ക് എന്ന് വെച്ചാൽ ഈ ചൂട് ഭയങ്കര വെപ്രാളമാണ്. അത് ചെറിയ വയസ്സിൽ അങ്ങനെ, ഇപ്പോഴും അങ്ങനെ 12 മണിക്ക് 1 മണിക്ക് വെളുപ്പിനെ ഇത് കുളിക്കും.
ആ ആ.
കാരണം അവൾക്ക് വെള്ള തണുപ്പ് നോക്കാതൊരു വിഷയമല്ല അവൾക്ക്. പക്ഷെ ചൂട് അവള് ഭയങ്കര ഇതാണ്.
ഉം ഉം.
കാറ്റ് എത്രത്തോളം കിട്ടുന്നു അത്രയും ഇതാ ആസ്വദിക്കുന്ന ഇതാണ്.
മോള് ഏത് ബ്ലഡ് ഗ്രൂപ്പാ?
അവള് ബി പോസിറ്റീവ്.
പോസിറ്റീവ്. ഈ ബി പോസിറ്റീവ്. ഈ ഒരു ബ്ലഡ് ഗ്രൂപ്പാണ് ഭയങ്കര ചൂട് എപ്പോഴും. മാത്രമല്ല ഞാനും യാത്ര ചെയ്യുന്ന സമയത്ത് എനിക്ക് കാറ്റ് കിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട്
സ്ഥിരമായിട്ട് അവൾ അങ്ങനെ ഇരുന്ന് വരുന്നയാ. അപ്പോ പെട്ടെന്ന് അത് ചിന്തിച്ചില്ല അതിനെ പറ്റിയൊന്നും.
എല്ലാവരും അങ്ങനെയാണ്. നമുക്കറിയാം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോ പുറത്ത് ആരെങ്കിലും ഒരു ചെറിയൊരു ചില്ല കൊണ്ട് പിടിച്ചാൽ തന്നെ വലിയ അടി അടിക്കും കാലില്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ട്രെയിൻ പാസ് ചെയ്ത് പോകുമ്പോഴേ ഒരു മരച്ചില്ലെടുത്ത് ഇങ്ങനെ ജസ്റ്റ് അങ്ങോട്ട് കാണിച്ചാൽ മതി, ആ കാലിലൊന്ന് അടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് വേദനിക്കും. അതുകൊണ്ട് അങ്ങനെയൊക്കെ അറിവുണ്ടെങ്കിലും ഞാനും ഒക്കെ അങ്ങനെയൊക്കെ ഇരുന്ന് ചെയ്യാറുണ്ട്, യാത്ര ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ദൂരെ യാത്രയാകുമ്പോഴത്തേ കാറ്റ് കൊള്ളാൻ വന്നിരിക്കാറുണ്ട്. നമ്മളൊരിക്കലും ഇതുപോലൊരു അക്രമി കയറി വന്ന് ഉപദ്രവിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കില്ലല്ലോ. എന്തായാലും നമുക്ക് sreekkutty വരട്ടെ. വന്നു കഴിഞ്ഞാൽ ഇതുപോലെ അവളെയും കൊണ്ട് ലഡാക്കിലും പിന്നെ അവളുടെ മോഹങ്ങൾ എവിടെയൊക്കെയാണോ അവിടെയൊക്കെ അമ്മയ്ക്ക് പോകാൻ കഴിയും ഇല്ലേ, കൊണ്ടുപോകാൻ കഴിയും. നമുക്കും ഈ കേരളം ഒന്നാകെ, ഇന്ത്യ ഒന്നാകെ, പ്രവാസികൾ ഒന്നാകെ പ്രാർത്ഥിക്കുകയാണ് അവൾ എത്രയും പെട്ടെന്ന് ഫുൾ കോൺഷ്യസിലേക്ക് വരാൻ.
എല്ലാവരുടെ പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ് എൻ്റെ മോൾ ഇത്രയും ദിവസം കൊണ്ട് ഈ ഇത്രയെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വന്നത്. ആ ദൈവത്തിന്റെ ഒരു കാരണം തന്നെയാണ്. എല്ലാവരുടെ പ്രാർത്ഥനയും ദൈവം കേൾക്കുന്നുണ്ട്.
ഈ ഡോക്ടർമാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോ?
ഓ,
ഡോക്ടർമാരുടെ സപ്പോർട്ട്.
നന്നായിട്ടുണ്ട്. നല്ല ചികിത്സ തന്നെയാണ് കൊടുത്തത്. എനിക്ക് അതിനകത്ത് ഒരു പരാതിയും ഇല്ല.
ബാക്കി എന്താ നമ്മൾ പറഞ്ഞ? ഡോക്ടർമാരുടെ എന്ന് പറഞ്ഞു.
അവര് നന്നായിട്ട് നോക്കുന്നുണ്ട്. അവര് ആ ഒരു പരിശ്രമം തന്നെയാണ് ഈ 20-22 ദിവസം കൊണ്ട് എൻ്റെ മോള് വെന്റിലേറ്റർ ഇല്ല, 2 ദിവസം കൊണ്ട് അവൾക്ക് വെന്റിലേറ്റർ അല്ല. മറ്റേത് ഇടയ്ക്കിടയ്ക്ക് വെന്റിലേറ്റർ മാറ്റുന്നുണ്ട്, പിന്നെ ഹാർട്ട് ബീറ്റ് കൂടുമ്പോ ഇടുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ 2 ദിവസം കൊണ്ട് വെന്റിലേറ്ററിലല്ല, അവൾ സ്വയം ശ്വസിച്ചാണ് കിടക്കുന്നത്. ആ ഒരു ലെവലിലേക്ക് വന്നത് ഈ ഡോക്ടർമാരുടെ കഴിവ് തന്നെയാണ്. അവരത്ര പരിശ്രമിച്ചിട്ടുണ്ട്. ഒരു തിരിച്ചു പിടിക്കാൻ, ജീവൻ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അവളെ ഈ ഒരു ലെവലിൽ എത്തിക്കാൻ വേണ്ടി അവര് 9 ഡോക്ടർമാരായിരുന്നു ബോർഡ് മീറ്റിംഗ് കൂടിയത്. അവര് 9 പേരുടെയും എല്ലാ കഴിവും അത് എന്റെ മോളിൽ അവര്
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ട്രീറ്റ്മെന്റിന്റെ ഒരു ഗ്രാഫ് ഉണ്ടല്ലോ, അതവർ പറയുന്നുണ്ടോ? കാരണം ഇന്ന രീതിയിലുള്ള മെഡിക്കേഷനാണ്, ചികിത്സയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ രീതിയിലാണ്.
ഉണ്ടുണ്ട്, പറയുന്നുണ്ട്. അവർ ഓരോ ദിവസത്തെ കാര്യങ്ങൾ അപ്ഡേറ്റ് അപ്പോൾ രാവിലെ ഞങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ ഓർത്തോ ഡോക്ടർ വന്ന് നോക്കുവാണെങ്കിൽ ആ ഡോക്ടറും വിളിച്ച് പറയാം, ഓർത്തോയുടെ ഇപ്പം ഇത് കയ്യിലെ പ്ലാസ്റ്റർ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഷോൾഡർ ഇളവിയായിരുന്നു, അതൊക്കെ പിടിച്ചിട്ടിട്ട് അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ ഓർത്തോ ഡോക്ടർ പറയുന്നു.
ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തോ?
സ്റ്റാർട്ട് ചെയ്യണം. ഇനിയിപ്പോ അത് പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോ ഒരാൾ നമ്മളെ കൂടെ ഉള്ള ഒരാൾ കയറണം, അത് പറഞ്ഞു തരാം, അപ്പൊ നമ്മൾ പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്റെ മോന്റെ പെണ്ണ് വരാൻ വേണ്ടിട്ട് നോക്കി, അവള് വന്നു അവൾ തന്നെ കയറാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കതൊരു, കാരണം എനിക്കിതൊന്നും ഒന്നും അറിയാത്ത ഒരാളാണ്. അപ്പൊ ഞാൻ ചെന്ന് ചെയ്യുമ്പോ എന്തെങ്കിലും ചെറിയൊരു പാകപ്പിഴ മതി അവൾക്ക്, അത് പിന്നെ എന്തെങ്കിലും പ്രശ്നമാവുന്ന പേടി കൊണ്ട് ഞാൻ മോളെ വിളിച്ചപ്പം പറഞ്ഞു, അല്ല അമ്മ ഞാൻ വരാൻ, വന്നിട്ട് അവൾ കയറിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ അതും കൂടി വന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് അടുത്ത ഘട്ടം എന്താന്ന് വെച്ചാൽ ഡോക്ടർമാരെ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ആക്കും ഉടനെ തന്നെ, നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട്.
അത് നമുക്ക് പെട്ടെന്ന് തന്നെ sreekkutty ഉണർന്നു വരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. മോർ അപ്ഡേഷൻസ് നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് ചോദിക്കാം, മനസ്സിലാക്കാം. ഇത്ര നേരം കൂടെ ഇരുന്നതിന് അർച്ചനയോടും നന്ദി, അമ്മയോടും. അവർക്കെല്ലാം വലിയ വിഷമത്തിലാണ്, പക്ഷെ നമ്മുടെ പ്രേക്ഷകരോടും ലോകത്തോടും sreekkuttyയുടെ കാര്യം പറയണമല്ലോ, കാരണം sreekkutty എല്ലാവരുടേതുമാണിപ്പോ. അതുകൊണ്ട് നന്ദി.
ലഡാക്കിൽ മഞ്ഞു പെയ്യുന്നു. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ജൈവഭൂമികയിൽ ഒരു സുന്ദരിയായ ഫീനിക്സ് പക്ഷി. അതവൾ തന്നെയാണ് sreekkutty. അവൾ വരും, യാത്രകൾ തുടരും. മഞ്ഞിൻ്റെ മൂടുപടത്തിൽ കൗമാരം തളിരിട്ട മെൽഹാറുകളിൽ സ്നേഹത്തിൻ്റെ ഗസൽ പാടി സുന്ദരിയായ ഒരു ഫാഷൻ ഗേൾ. അവൾ ബ്യൂട്ടി കോൺഷ്യസ് ആണ്, അർച്ചന പറയുന്ന പോലെ, അല്ലെങ്കിൽ അർച്ചനയെപ്പോലെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശരിയും തെറ്റും ഇനി ആരും വിശകലനം ചെയ്യരുതേ എന്നപേക്ഷ. ഇന്ന് 25 ദിവസങ്ങൾ കഴിയുന്നു. അവൾ ഉണരാൻ കാത്തിരിക്കുന്ന കുടുംബത്തോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം ഉണർന്നു വരാൻ. സ്നേഹപൂർവം സാഫ്രോൺ.